കാലിക്കറ്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് വളണ്ടിയർമാർ മാവൂരിന് സമ്മാനിച്ച സ്നേഹാരാമത്തിലേക്ക് ഒരിക്കൽ കൂടി അവരെത്തി. ഇത്തവണ അവരെത്തിയത് തങ്ങൾ നിർമ്മിച്ച ഉദ്യാനം വൃത്തിയാക്കാനാണ്. കഴിഞ്ഞ വർഷം ഡിസംബറിൽ സപ്തദിന ക്യാമ്പിനോടനുബന്ധിച്ചാണ് കാലിക്കറ്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് വളണ്ടിയർമാർ മാവൂർ പോലീസ് സ്റ്റേഷന് മുന്നിൽ മാവൂർ കോഴിക്കോട് റോഡിന് വശത്തായി പൊതുജനങ്ങൾക്കായി സ്നേഹാരാമം എന്ന പേരിൽ ഉദ്യാനം നിർമ്മിച്ചത്.
കഴിഞ്ഞ വർഷത്തെ 7 ദിവസത്തെ സപ്തദിന ക്യാമ്പിന്റെ ഭാഗമായി ഞങ്ങൾ ഉണ്ടാക്കിയ സ്നേഹാരാമം റീസ്റ്റോറിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിവിടെ എത്തിയത്. നാട്ടുകാരുടെ സഹായത്തോടെ ഞങ്ങൾ നിർമ്മിച്ചതായിരുന്നു. മഴക്കാലമെല്ലാം കഴിഞ്ഞതോടുകൂടി അതിന്റെ അത് വൃത്തിയാക്കി മെയിൻറ്റെയിൻ ചെയ്യാന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങളിവിടെ വന്നത്. എൻഎസ്എസ് വോളണ്ടിയേഴ്സും നാട്ടുകാരും വളരെ നല്ല സഹകരണമായിരുന്നു. പ്രത്യേകിച്ചും പോലീസ് സ്റ്റേഷന്റെ മുന്നിലായതുകൊണ്ട് പോലീസുകാരുടെയും സഹകരണമുണ്ടായിരുന്നു. അവർ ഇവർക്ക് വേണ്ട ചായയും ഭക്ഷണമൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ നാട്ടുകാരായ സജി കെ മാവൂർ, നാസർ വളപ്പിൽ, അതുപോലെ നമ്മുടെ അബ്ദുള്ള, അതുപോലെ വാർഡ് കൗൺസിലറായ ഉമ്മർ സാർ, എല്ലാവരും നല്ല സഹകരണമായിരുന്നു. ഏതായാലും കാട് മൂടിക്കിടക്കുന്ന ഈ പ്രദേശം ഒന്നുകൂടെ നന്നാക്കാൻ പറ്റിയതിൽ സന്തോഷം. ഇത് എൻഎസ്എസിന്റെ ഒരു പ്രോജക്റ്റിന്റെ ഭാഗമായി ഇതിനെ നിലനിർത്തി കൊണ്ടുപോകുക എന്നുള്ളതായിരുന്നു. മാലിന്യമുക്ത നവകേരളം എന്ന ക്യാമ്പയിന്റെ ഭാഗമായി കൂടിയാണ് ഞങ്ങളിത് ചെയ്തത്.
മഴക്കാലമായതോടെ പുല്ലും കാടും നിറഞ്ഞ് ഉദ്യാനം ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. ഇത് വൃത്തിയാക്കുന്നതിനാണ് എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ ഷഹീന ടീച്ചറുടെയും നസീബ് മാസ്റ്ററുടെയും നേതൃത്വത്തിൽ 30 അംഗ എൻഎസ്എസ് വോളണ്ടിയർമാർ എത്തിയത്. അവർക്ക് ഭക്ഷണവും മറ്റും നൽകി മാവൂർ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരും നാട്ടുകാരും ചേർന്നതോടെ സ്നേഹാരാമം വീണ്ടും ഉപയോഗയോഗ്യമായി. Calicut news, Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, 7.1, 5.1 mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, Kattangal road, Mavoor. Mobile 8921716618.